നമസ്കാരം ഞാൻ ഹൻസിക പ്രമോദ് സഞ്ജയ് അമ്പലപ്പറമ്പ് ലിച്ച അച്ഛൻ വരുന്നുണ്ട് എന്നുള്ള പദ്യമാണ് ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് എപ്പോഴുമേറെ ചിരിച്ചൊല്ലുന്ന കാര്യമിന്നെ വെട്ടി അച്ഛന്റെ ചിത്രം പത്രത്തിരന്തിന്ന് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ കണ്ടിരുന്നു അമ്മ തൊട്ടു മുകളിലെ ചിത്രം അച്ഛൻ ഒരു വരുന്നിട്ടുമെന്നത് വേഗമൊന്നിരുന്നെങ്കിൽ വാഴിയന്നെ ഊട്ടിയേനെ കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു കൗതുകം കൊണ്ടു പൊളിച്ചു മഞ്ഞു മലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം എന്തിനാണെ തനിച്ചാക്കി എന്നു ആ സ്വർഗത്തിൽ ചെന്നിരിപ്പോ ഇനി നമ്മളില്ലാതെ പോകുവാനാണേൽ ഇടികൊടുക്കാതെ വിടരുതമ്മേ പോലെ വസ്ത്രം ഇന്ത്യൻ കൊണ്ടു ഇത്രയും പോന്നൊരു പെട്ടിയുമായി അമ്മയുടെ കുന്നേലെ കുഞ്ഞുവാവയ്ക്ക് വാവയ്ക്ക് അച്ഛനയച്ച സമ്മാനമാകും അച്ഛൻ വരുന്നെന്ന് ചൊല്ലിട്ടേ യോടെത്തുമെന്ന ചൊല്ലി എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യ